തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ഏകീകൃത കുർബാനാനുകൂലികളും ജനാഭിമുഖ കുർബാനാനുകൂലികളും തമ്മിൽ സംഘർഷം. ഞായറാഴ്ച പള്ളിയിലെ സിയോൻ ഓഡിറ്റോറിയത്തിൽ ജനാഭിമുഖ കുർബാനാനുകൂലികൾ സംഘടിപ്പിച്ച ഫൊറോന വിശ്വാസ സംഗമത്തോടനുബന്ധിച്ചാണ് പള്ളി വളപ്പിൽ സംഘർഷമുണ്ടായത്. സിയോൻ ഓഡിറ്റോറിയത്തിൽ സഭയ്ക്കെതിരെയുള്ള സമ്മേളനം നടത്തുവാൻ പാടില്ല എന്നാവശ്യപ്പെട്ട് ഫൊറോണയിലെ ഏകീകൃത കുർബാനാനുകൂലികളുടെ സംഘടനയായ ദൈവജന മുന്നേറ്റം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പള്ളിവളപ്പിൽ സഭയ്ക്കെതിരെയുള്ള പ്രയോഗം നടത്തിയാൽ പ്രതിരോധിക്കുമെന്ന് കാണിച്ച് ഫൊറോന വികാരിക്കും അതിരൂപതാധികാരികൾക്കും പോലീസിനും ഏകീകൃത കുർബാന അനുകൂലികൾ കത്തും നൽകിയിരുന്നു. സമ്മേളനം പള്ളിവളപ്പിൽ നിന്ന് മാറ്റിവെക്കണമെന്ന് പോലീസ് ഉൾപ്പെടെ ഫൊറോന വികാരിയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സമ്മേളനവുമായി വിമതപക്ഷം മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ ഫൊറോനയിലെ ഏകീകൃത കുർബാന അനുകൂലികൾ പ്രതിഷേധ സംഗമം പള്ളിമുറ്റത്ത് നടത്തുന്നതിനിടെ സിയോൻ ഓഡിറ്റോറിയത്തിലെ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയവർ പ്രകോപനം ഉയർത്തിയതോടെയാണ് വാക്കേറ്റവും ഉന്തും തള്ളും ബഹളവും ഉണ്ടായത്. ഇരുപക്ഷത്തു നിന്നും പ്ര- പ്രവർത്തകർ ആക്രോശത്തോടെ ഓടിയടുക്കുകയായിരുന്നു. ബഹളത്തിനിടെ ഏതാനും പേരെ പോലീസ് വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിലേക്ക് മാറ്റി.